Naja's Home Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ ഗാർഡനിൽ പൂത്ത നിൽക്കുന്ന, ഇത് ഇന്നലെ എടുത്ത വീഡിയോയാണ്, പൂത്ത് നിൽക്കുന്ന ഒരു Nikodia പ്ലാന്റിൻ്റെ വീഡിയോയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. മഴ വന്നാൽ ഭയങ്കര സന്തോഷത്തോടു കൂടി പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് നിക്കോഡിയ. എന്നാൽ ഇതിന് വെള്ളം അധികം ആവശ്യമില്ലാത്തൊരു പ്ലാന്റുമാണ്. പക്ഷെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഉടനെ അത് പൂവിടും. ഇതിപ്പോൾ ഈ മഴ തുടങ്ങിയതിന് ശേഷം എനിക്ക് രണ്ടാം പ്രാവശ്യമാണ് ഇതുപോലെ പൂക്കുന്നത്. നിറച്ച്, അതായത് ലീഫ് എത്രത്തോളം ഉണ്ടോ അത്രത്തോളം ഫ്ലവറും ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് നിക്കോഡിയ. പക്ഷെ ഇത് നമ്മൾ ഇതിനൊരു ശ്രദ്ധ കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭയങ്കര മഴയത്ത് പുറത്തിരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ലീഫൊക്കെ ഡാമേജ് ആയിട്ട് ചെടി തന്നെ നശിച്ചു പോകാനൊരു സാധ്യതയുണ്ട്. ചെറിയ മഴയൊന്നും അതിന് പ്രശ്നമല്ല. വലിയ മഴ വരുമ്പോൾ നമ്മളൊന്ന് സൺഷെയ്ഡിലോട്ട് മാറ്റി വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ വലിയ കെയറിങ് ഒന്നും ആവശ്യമില്ലാത്ത, റോസ പോലെയൊന്നും വലിയ കെയറിങ് ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ് നിക്കോഡിയ. ഒരു എല്ലാ മാസത്തിലും എന്തെങ്കിലും ഒരു വളം, ജൈവവളമോ രാസവളമോ എന്തെങ്കിലും ഒന്ന് കൊടുത്താൽ അത് നന്നായിട്ട് പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇത് മഴയത്ത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഞാനിതാ മഴ വന്നപ്പോഴത്തേക്ക് സൺഷെയ്ഡിലോട്ട് മാറ്റി. ഇതുപോലെ നിങ്ങളെല്ലാവരും Nikodia Plant കൈവശമുള്ളവർ മഴയത്ത് നിന്ന് മാറ്റി വെക്കണം, ഇല്ലെങ്കിൽ മഴ തീരുന്നതോടുകൂടി ചെടി നശിച്ചു പോകും. അതുപോലെ എനിക്ക് എല്ലാവരുടെ അടുത്തും ഒരു പ്രധാന കാര്യം പറയാനുണ്ട്. ഭയങ്കര മഴ കാരണം ഞങ്ങൾക്ക് ചെടികളൊന്നും കൊറിയർ അയക്കാൻ പറ്റുന്നില്ല. ഈ മെയിനായിട്ട് മഴയത്ത് ഇറങ്ങി ചെടിയെടുത്ത് അത് പാക്ക് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. രണ്ടാമത്, മഴയത്തുനിന്ന് നല്ല മഴയത്തിരിക്കുന്ന ചെടിയെടുത്ത് നമ്മൾ പാക്ക് ചെയ്ത് അയക്കുമ്പോൾ ചെടിയുടെ ലീഫുകളൊക്കെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ട് മഴയത്ത് ഇനി ഞാനത് ഇത് പ്ലാന്റുകൾ അയക്കുന്നില്ല. ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് അയച്ച ഓർഡർ എടുത്ത കുറച്ച് പ്ലാന്റ്സുകൾ മാത്രം നാളെയും കൂടി ഞാൻ അയക്കും. അത് കഴിഞ്ഞ് നല്ലതുപോലെ മഴ മാറിയതിന് ശേഷം അയക്കുകയുള്ളൂ. നാളെ അയക്കാനുള്ള പ്ലാന്റുകൾ ഇപ്പം ഞാനിന്ന് കാർ ഷെഡിലോട്ട് മാറ്റി വെള്ളമൊക്കെ തോർന്നൊക്കെ പോയതിന് ശേഷം നാളെ പാക്ക് ചെയ്ത് അയക്കും. അത് കഴിഞ്ഞാൽ ഇനി ഞാൻ ഈ നല്ല മഴ ഒന്ന് മാറിയതിന് ശേഷമേ പ്ലാന്റ് അയക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ പ്ലാന്റുകൾ ബുക്ക് ചെയ്തത് കൊണ്ടുതരാനും ഒക്കെ മഴ കാരണം അല്ലെങ്കിൽ പോയെടുക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇനി നല്ല മഴ ഒന്ന് ശക്തി കുറഞ്ഞതിന് ശേഷം മാത്രം ഞങ്ങൾ പ്ലാന്റുകൾ അയക്കുന്നതാണ്. ഇന്ന് ഈ നേരത്തെ ബുക്ക് ചെയ്തവർക്ക് നാളെ എന്തായാലും കുറച്ച് പ്ലാന്റുകൾ അയക്കുന്നുണ്ട്. അപ്പം നാളെയും കൂടി പ്ലാന്റ് നാളെ അയച്ചു കഴിഞ്ഞാൽ ഒരു 3 ദിവസം കൊണ്ട് പ്ലാന്റുകൾ എല്ലാവർക്കും കിട്ടും. അഥവാ പിന്നെ കിട്ടാത്തവർ എനിക്ക് മെസ്സേജ് ഇടണം. ചിലപ്പോൾ ചില ഇതൊക്കെ വിട്ടുപോകാറുണ്ട്, മെസ്സേജൊക്കെ ഏറ്റവും അടിയിലായിപ്പോവും. വാട്സപ്പ് വഴിയല്ലേ നമ്മുടെ ഓർഡർ എടുക്കുന്നത്. അപ്പോൾ അത് കാരണം നമുക്ക് അതിൻ്റേതായൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആ കിട്ടാതിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കഴിഞ്ഞതിന് ശേഷം, ഈ ആഴ്ച കഴിഞ്ഞതിന് ശേഷം പ്ലാന്റ് വന്നില്ലെങ്കിൽ എന്നെ തിരിച്ചൊന്ന് കോണ്ടാക്ട് ചെയ്യണം.
ഇത്രയൊക്കെയാണ് ഇപ്പോൾ ഈ മഴക്കാലത്ത് പറയാനുള്ളത്. എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു. Thank you.